സ്നേഹം നിറഞ്ഞ ഈശോയെ, ഈ കുരിശിൻ്റെ വഴിയിൽ ഞാൻ നിൽക്കുന്നു, എന്നെ അനുഗ്രഹിക്കണമേ.
യേശുവിനെ മരണത്തിന് വിധിക്കുന്നു. ജീവിതത്തിൽ അകാരണമായ ശിക്ഷ കിട്ടുന്ന ഓരോരുത്തരെയും നമുക്കോർത്ത് പ്രാർത്ഥിക്കാം. രണ്ടാം സ്ഥലം, യേശു കുരിശ് ചുമക്കുന്നു. കണ്ണുകൾക്ക് കാഴ്ച നൽകിയവൻ, മുടന്തനെ സൗഖ്യപ്പെടുത്തിയവൻ, ആ തോളിലേക്ക് പടയാളികൾ കുരിശ് എടുത്തു വെച്ച് നൽകപ്പെടുന്നു. വേദനയുടെ കുരിശുകൾ, തിരസ്കരണത്തിൻ്റെ കുരിശുകൾ പേറുന്ന ഓരോരുത്തരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. യേശു നിങ്ങൾക്ക് വേണ്ടിയാണ് കുരിശ് വഹിച്ചത്. മൂന്നാം സ്ഥലം, യേശു ഒന്നാം പ്രാവശ്യം വീഴുന്നു. പാപത്തിനു വേണ്ടിയാണ്, പരിഹാരത്തിനു വേണ്ടിയാണ് യേശു വീഴുന്നത്. പലതരത്തിലുള്ള വീഴ്ചകൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ട് ജീവിതത്തിൽ. അനുതാപത്തിൻ്റെ പാത തുറക്കാൻ നമുക്കിടയാകട്ടെ. വീണ യേശു വീണ്ടും എഴുന്നേറ്റ് നടന്നു. നമ്മളും വീണിട്ടുണ്ട്, എഴുന്നേറ്റ് നടക്കാം. യേശു ശക്തി നൽകും. നാലാം സ്ഥലം, കുരിശ് ചുമന്നുള്ള ആ യാത്രക്കിടയിൽ സ്വന്തം അമ്മയെ കാണുന്നു. മുലപ്പാൽ നൽകി വളർത്തിയ യേശു സ്വന്തം മകൻ കള്ളനെപ്പോലെ കൊലയാളിയെപ്പോലെ കുരിശ് ചുമന്നുകൊണ്ടുവരുന്നത് കാണുന്ന അമ്മ. ഓരോ അമ്മമാരുടെയും അടയാളമാണ് അമ്മ. വേദനിക്കുന്ന അമ്മമാരെയെല്ലാം സമർപ്പിക്കുന്നു. രോഗം കൊണ്ട്, മക്കൾ തിരസ്കരിച്ചതുകൊണ്ട്, പീഡനം കൊണ്ട് അവരെയെല്ലാം യേശുവും മാതാവും കണ്ടുമുട്ടുന്ന ഈ നല്ല നിമിഷം പ്രാർത്ഥനയുടെ നിമിഷത്തേക്ക് നമുക്ക് സമർപ്പിക്കാം. അഞ്ചാം സ്ഥലം, ശിമയോൻ യേശുവിനെ സഹായിക്കാൻ കടന്നു വരുന്നു. നിർബന്ധപൂർവമാണെങ്കിലും യേശുവിൻ്റെ കുരിശിന് ഒരു കൈത്താങ്ങായി. ഈ അവസരത്തിൽ നമ്മുടെ ജീവിതയാത്രയിൽ നമ്മെ സഹായിച്ചവരെയെല്ലാം ഓർക്കാം, അവരോട് നന്ദിയുള്ളവരാകാം. ആറാം സ്ഥലം, വേറോനിക്ക യേശുവിൻ്റെ ആ മുഖം, പ്രഭയാർന്ന ആ മുഖം തുടയ്ക്കുന്നു. നമ്മളെ തുടച്ച് വൃത്തിയാക്കി ശുശ്രൂഷ ചെയ്യുന്ന ഓരോരുത്തരെയും ഓർക്കാം. പ്രത്യേകിച്ച് ആശുപത്രികളിൽ സേവനം ചെയ്യുന്ന ഡോക്ടേഴ്സ്, നേഴ്സുമാർ, നമ്മെ ചികിത്സിച്ച ഓരോ ഡോക്ടേഴ്സിനും നേഴ്സുമാർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം.
ഏഴാം സ്ഥലം, യേശു രണ്ടാം പ്രാവശ്യം വീഴുകയാണ്. ആ വീഴ്ചയിൽ പടയാളികൾ അടിച്ചു. നമ്മുടെ ദാരിദ്ര്യം കണ്ട് നമ്മളെ പീഡിപ്പിക്കുന്നവർ, രോഗം കൊണ്ട് പീഡനമേൽക്കേണ്ടി വരുന്നവർ, പണമില്ലാതെ വിഷമിക്കുന്നവർ, ഇവരൊക്കെ യേശുവിൻ്റെ ഈ രണ്ടാമത്തെ വീഴ്ചയിലേക്ക് കൊടുക്കാം. മനുഷ്യനെ മറന്നുള്ള ജീവിതമല്ല, മനുഷ്യനെ സ്നേഹിച്ചുള്ള ജീവിതമാണ് രണ്ടാം പ്രാവശ്യം വീഴുന്ന യേശു തരുന്നത്. നമുക്കെഴുന്നേൽക്കാം. യേശു പറഞ്ഞതല്ലേ, നമുക്കെഴുന്നേൽക്കാമെന്ന് ശിഷ്യന്മാരോട്. എട്ടാം സ്ഥലം, തന്നെ ഓർത്ത് കരയുന്ന ജെറൂസലേം സ്ത്രീകളോട് സമാധാനം ആശംസിക്കുന്നു. വേദനയിൽ ദുഃഖത്തിൽ സമാധാനം ആശംസിക്കുന്നവരാകാം. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നിറയും. വേദനിക്കുന്നവർക്ക് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊടുക്കണം. ഈശോയുടെ വചനമാണ്. ആ പ്രബോധനം ഉൾക്കൊള്ളാം. വളരെ ദുഃഖത്തോടെ കുഞ്ഞു മക്കളുമായിട്ട് കടന്നു വരുന്നവരെ ഓർക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഒൻപതാം സ്ഥലം, യേശു മൂന്നാമതും വീഴുകയാണ്. ഇനി എഴുന്നേറ്റ് നടക്കാൻ ശക്തിയില്ല. രോഗം കൊണ്ട് വീണുപോയവർ, ബുദ്ധിമുട്ടുകൾ കൊണ്ട് വീണുപോയവർ, സാമ്പത്തിക തകർച്ചകൾ കൊണ്ട് വീണുപോയവർ, ദുഃഖിക്കുന്ന ഓരോരുത്തരെയും യേശുവിൻ്റെ ഈ മൂന്നാമത്തെ വീഴ്ചയിലേക്ക് കൊടുക്കാം. നിങ്ങൾ വീഴുമ്പോൾ യേശു നിങ്ങളെ സഹായിക്കാൻ അടുത്തുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. സമാധാനമാവുക. പത്താം സ്ഥലം, ഈശോയുടെ വസ്ത്രങ്ങൾ ഉരിഞ്ഞു മാറ്റുന്നു. നമ്മെ നഗ്നരാക്കിയവരോട് നമുക്ക് ക്ഷമിക്കാം. യേശുവിനെ ബലമായിട്ടാണ് വസ്ത്രമെല്ലാം മാറ്റിയത്. നിലത്ത് കുരിശ് കിടക്കുന്നു. യേശുവിൻ്റെ ഉടുപ്പെല്ലാം ഊരി മാറ്റുന്നു. രക്തം ആ ശരീരത്തിൽ കട്ട പിടിച്ചു. കട്ട പിടിച്ച വസ്ത്രമാണ് യേശുവിൻ്റെ ശരീരത്തിൽ നിന്നും ഉരിഞ്ഞു മാറ്റുന്നത്. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾ നിറയട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾ നിറയുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന.
11-ാം സ്ഥലം, യേശുവിനെ കുരിശിൽ തറയ്ക്കുന്നു. ചുമന്നു കൊണ്ടുവന്ന ആ കുരിശ് മണ്ണിലേക്കിട്ടു. ആ കുരിശിലേക്ക് ബലമായി യേശുവിനെ കടത്തി. കല്ലുകൾ കൊണ്ട്, മൂർച്ചയുള്ള കല്ലുകൾ കൊണ്ട് ആ കയ്യിലേക്ക് ആണികൾ അടിച്ചു കയറ്റി, കാലിൽ ആണി അടിച്ചു കയറ്റി. പീഡനമേൽക്കേണ്ടി വന്ന ഈശോ. കുരിശിൽ തറയ്ക്കപ്പെട്ട അനുഭവങ്ങൾ നമുക്ക് കൊടുക്കാം. ജയിലിൽ കിടക്കുന്നവർ ഈ അവസരത്തിൽ സമർപ്പിക്കാം. മണ്ണിലേക്ക് ആ ആണി ഇറക്കിയപ്പോൾ, ശരീരത്തിൽ നിന്നും മണ്ണിലേക്ക് ആണി ഇറങ്ങിയപ്പോൾ ആ ശരീരത്തിൽ നിന്നും തെറിച്ച രക്തം മണ്ണിൽ വീണിട്ടുണ്ട്. മണ്ണിൽ വീണ രക്തം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. 12-ാം സ്ഥലം, യേശു കുരിശിൽ മരിക്കുന്നു. കള്ളന്മാർക്കും മോശമായ ജീവിതം നയിക്കുന്നവർക്കും കൊടുത്തിരുന്ന പേർഷ്യക്കാർ കണ്ടുപിടിച്ച ഈ കുരിശു മരണം ഈശോ സഹിക്കുന്നു. യേശുവിൻ്റെ വലതും ഇടതും ഓരോ കള്ളന്മാരുണ്ട്. പാപമില്ലാതിരുന്നിട്ടും യേശുവിനെ കുരിശിൽ തറച്ചു. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ശിക്ഷിക്കപ്പെട്ട നിമിഷങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കാം. കുരിശിൽ കിടക്കുന്ന യേശു എത്രയോ മക്കൾക്കാണ് ആശ്വാസവും സമാധാനവും നൽകുന്നത്. ഇത് കാണുന്ന പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കുകയാണ്. ശാരീരികമായ രോഗങ്ങൾ സൗഖ്യപ്പെടുത്തുന്നതായിട്ട് എൻ്റെ മനസ്സിൽ തോന്നുന്നു. 13-ാം സ്ഥലം, യേശുവിൻ്റെ ശരീരം അരമത്യക്കാരൻ യൗസേപ്പും നിക്കോദെമോസും ചേർന്ന് കുരിശിൽ നിന്നും ഇറക്കി. ആ ഇറക്കിയ മേനി മാതാവിൻ്റെ മടിയിൽ കിടത്തി. കുഞ്ഞായിരുന്നപ്പോൾ മടിയിൽ കിടത്തിയ അതേ മേനി തന്നെ 33-ാം വയസ്സിൽ മാതാവിൻ്റെ മടിയിൽ കിടക്കുന്നു. ദുഃഖത്തിൻ്റെ സമയത്ത് സഹായിക്കാൻ പരിശുദ്ധ അമ്മയുണ്ട്. കണ്ണീർ ചിന്തുന്ന വേദനിക്കുന്ന ഓരോ അമ്മമാരെയും നമുക്ക് സമർപ്പിക്കാം. ആ സമർപ്പണം മാതാവ് ഏറ്റെടുക്കും. മാതാവിൻ്റെ അനുഗ്രഹത്താൽ നിറയും. 14-ാം സ്ഥലം, യേശുവിൻ്റെ മൃതമേനി അരമത്യക്കാരൻ യൗസേപ്പും നിക്കോദെമോസും ചേർന്ന് അരമത്യക്കാരൻ ഉണ്ടാക്കിയ കല്ലറയിൽ സംസ്കരിക്കുന്നു. മാതാവ് അവിടെയുണ്ട്. ആ മൃതമേനി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അടക്കുന്ന ഈ ശരീരം ഉദ്ധിതമാകും. നമ്മിൽ നിന്നും വേർപിരിഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കന്മാരെയും ബന്ധുമിത്രാദികളെയും ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കാം.
പ്രത്യേകമായിട്ട് കല്ലറയിൽ സംസ്കരിച്ച യേശു നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു. മൂന്നാം ദിവസം യേശു ഉയർത്തെഴുന്നേറ്റു. ഉയർത്തെഴുന്നേറ്റ ആ യേശു സ്വർഗത്തിലേക്ക് പോയി. കൈകൾ ഉയർത്തി ശിഷ്യന്മാരെ അനുഗ്രഹിച്ചുകൊണ്ടാണ് സ്വർഗത്തിലേക്ക് പോയത്. ഉദ്ധിതനായ ഈശോ കൈകൾ ഉയർത്തി എല്ലാവരെയും അനുഗ്രഹിക്കുകയാണ്. ആ അനുഗ്രഹത്തിലേക്ക് നമുക്ക് വരാം. നിങ്ങളുടെ പാപങ്ങൾ മാത്രമല്ല യേശു ഏറ്റെടുക്കുന്നത്, നിങ്ങളുടെ രോഗങ്ങളും ഏറ്റെടുക്കുന്നു. ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ കുരിശിന്റെ വഴി കാണുന്ന ഓരോരുത്തരെയും ഈശോയെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ആമേൻ.
ഗുംദോ ധ്യാനകേന്ദ്രം, അരുണാചൽ പ്രദേശ്. ഈ ധ്യാനകേന്ദ്രത്തിൽ വച്ച് പെട്ടെന്ന് ഫാദർ സണ്ണി പുൽപ്പറമ്പിലിന് ഉണ്ടായ അനുഭവത്തിൽ നിന്നും ഉടലെടുത്തതാണ് ഈ കുരിശിന്റെ വഴി. കുരിശിന്റെ വഴിയിലെ ഈ പ്രാർത്ഥനകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കണം. ദൈവത്തിന്റെ അനുഗ്രഹത്താൽ നിറയും. സാധിക്കുമെങ്കിൽ പല പ്രാവശ്യം കാണുക. SUNNY PULPARAMBIL CMI.